എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് ആദ്യമായിട്ട് പറയാനുള്ളത് എന്തെന്നറിയുമോ ഏതൊരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ തയ്യാറെടുക്കുമ്പോഴും നിങ്ങൾ അള്ളാഹിബിനോട് ചെയ്യണേ അള്ളാഹിബിനെ കുറിച്ചൊരു നല്ല പ്രതീക്ഷ നിങ്ങളുടെ ജീവിതത്തിൽ വെക്കണേ അള്ളാഹിബിനെ കുറിച്ചുള്ള ഒരു പ്രതീക്ഷയാണ് വേണ്ടത് അള്ളാഹിബിനെ കുറിച്ച് ആര റബ്ബ് കൈവിട്ടാലും എന്നെ റബ്ബ് കൈവിടൂല എന്ന് പറയുന്ന കുറച്ച ഒരു വിശ്വാസമുണ്ടല്ലോ എന്റെ പ്രിയപ്പെട്ടവരെ അത് എല്ലാവർക്കും ഉണ്ടാകും മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ യാബനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാ കുറിച്ച് തന്റെ സ്വഹാപത്തിന്റെ മുന്നിലിരുന്ന പ്രവാചകന പടം പറഞ്ഞു കൊടുക്കുമ്പോ സ്വഹാപത്ത് പ്രവാചകരെ അള്ളാഹിബിന്റെ പ്രവാചക പിൻ്റെ അറുസരിക്കുന്നത് എവിടെ എന്നറിയുമോ കൽബുൽ ഒരു യഥാർത്ഥ സത്യവിശ്വാസിയുടെ ഹൃദയത്തിലാ ഒരു യഥാർത്ഥ സത്യവിശ്വാസിയുടെ ഹൃദയത്തിലാണ് പടച്ച റബ്ബിന്റെ അറുസിരിക്കുന്നതെന്ന് അള്ളാഹുബിന്റെ പ്രവാതകനപടം എന്ന് പറഞ്ഞു കൊടുക്കുമ്പോ സ്വഹാബത്ത് അള്ളാഹുബിന്റെ റസൂരിന്റെ മുന്നിലിരുന്ന് കരയുകയാ പ്രവാതകനപടം എന്ന് ചോദിച്ചു എന്തിനാ സ്വഹാബാദിങ്ങൾ കരയുന്നത് ാണ് സഹാബ നിങ്ങൾ കരയുന്നത് അള്ളാഹിന്റെ പ്രവാചകൻ ചോദിക്കുമ്പോ സഹാബത്ത് പറയുന്നു നബിയേ ഞങ്ങളുടെ ഹൃദയത്തിലുണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ലല്ലോ അള്ളാഹുബിന്റെ ഹൃദയത്തിലുണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ലല്ലോ അടയാളവുമുണ്ടോ നബിയേ അള്ളാഹുബിന്റെ അറിച്ച് ഞങ്ങളുടെ ഹൃദയത്തിലുണ്ടോ എന്ന് അറിയാനുമല്ല അടയാളവുമുണ്ടോ എന്ന് മുത്തിനബിയോട് സഹാപത്ത് ചോദിക്കുമ്പോ അള്ളാഹുബിന്റെ പ്രവാചകം പറഞ്ഞു കൊടുത്തു അള്ളാഹുബിന്റെ അറിച്ച് ഹൃദയത്തിലുള്ള അടിമകൾക്ക് ചില അടയാളമുണ്ട് ആ അടയാളങ്ങളിൽ പെട്ട ഒന്നാമത്തെ അടയാളം എന്തറിയുമോ ആരെങ്കിലും അള്ളാഹുബിനെ കുറിച്ച് നല്ല വിചാരം വച്ച അവന്റെ ഹൃദയത്തിൽ ഹൃദയത്തിലല്ലാഹുവിന്റെ അറസുണ്ടെന്ന് മുത്തിനപിയപ്പെടംന്ന് പറയുമ്പോ

ത്തിലേക്ക് വലിച്ചെറിയാ തീരുമാനിക്കുകയാണ്ടത്തെക്കുറിച്ച് ചരിത്രം പറയുന്നത് ആകാശത്തിലൂടെ പോകുന്ന പറവുകൾ പോലും കരിഞ്ഞു പോകുന്ന ഭയാനകമായ ഒരു തീകുണ്ടാരമുണ്ടാക്കി ഇബ്രാഹി നബി അലി അസ്സലാമിനെ അടുത്തുകൊണ്ടുപോയ തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിയാൻ കഴിയാത്തത് അമ്പും ബില്ലും തയ്യാറാക്കി ഉയരമുള്ള സ്ഥലത്ത് കയറ്റി നിർത്തി കേട്ട് ഇബറാഹി നബി അതിനകത്തേക്ക് സ്ഥലത്തിങ്ങനെ കയറ്റി നിർത്തികരിക്കുകയാട് അതാ ശത്രുക്കളതിലേക്ക് എയ്തു വിടുന്നതിന് വേണ്ടി തയ്യാറെടുക്കുമ്പോ അതാ വരുന്ന വരികയാട് ഈ നബിയുടെ ചാരത്ത് വന്നിട്ട് ചോദിക്കുന്നു തീ കുണ്ടാര മണച്ച കളയട്ടേനബിയെ അങ്ങയെ രക്ഷപ്പെടുത്തട്ടെ നബി പറഞ്ഞു കൊടുത്ത മറുപടി റിയുമോ ജിബിരി എനിക്ക് നിന്റെ സഹായം വേണ്ട എനിക്ക് നിന്റെ സഹായം വേണ്ട എന്നെ പഠിച്ച റബ്ബിനറിയാ എന്നെ രക്ഷപ്പെടുത്താൻ എന്നെ രെന്ന് ജിബി ബലക്കിലോട് പറഞ്ഞു കൊടുക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരേ നമ്രൂരെന്ന് പറയുന്ന ക്രൂരനായ ഭരണ ത്തിലേക്കും നാപ്പത് ദിവസത്തോളം ഉല്ലാസത്തിന് പോയിട്ട് ശരീരത്തിലെ ഒരു രോമം പോലും കരിയാതെ ആ തീ കുണ്ടാരത്തിനകത്ത് അത് പഠിക്കാനാ ചെറുപ്പക്കാരാ എന്റെ പ്രിയപ്പെട്ട പെണ് മുറക്കേണ്ടത് നിന്റെ വിശ്വാസമാണ് ആദ്യമുറയ്ക്കേണ്ടത് നിന്റെ ഈമാനാട് പൊടച്ചവനെ ആ വിശ്വാസം നമുക്ക് നഷ്ടപ്പെട്ടു പോയി അതുകൊണ്ടാണ് പടച്ചെറപ്പിന്റെ സഹായം നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് അതുകൊണ്ട് പ്രതീക്ഷയാണ് വേണ്ടത് അള്ളാഹു ഒരിക്കലും നമ്മളെ കൈവിടൂല കൈവിടൂലും ദുരിതങ്ങളും വേദനകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഇത് അള്ളാഹു നിന്നെ പരീക്ഷിക്കുന്നതിന് വേണ്ടി തരുന്നതാ അള്ളാഹു നിന്റെ ഈ മാൻ നിന്റെ വിശ്വാസത്തെ പടച്ചവൻ അടുക്കുന്നതാണ് നിനക്ക് സ്വർഗം തരുന്നതിന് വേണ്ടിയാ അല്ലാ വിവാഹം കഴിഞ്ഞു പതിനഞ്ചു കൊല്ലമായിട്ട് വള്ളാഹു നിനക്ക് മക്കളെ തരാത്തത് നിന്നോട് കോപമുള്ളത് കൊണ്ടല്ലൊരു വീടില്ലല്ലോ ഏത് കച്ചവടം ചെയ്താൽ തകർന്നു പോവുകയാണല്ലോ ഞാൻ ദുഷ്കരിക്കുന്നവനാട് നോമ്പ് പിടിക്കുന്നവരാട് സതക കൊടുക്കുന്നവരാട് എല്ലാ നന്മകൾക്കും മുൻപന്തിയിൽ നിൽക്കുന്നവനാട് എന്നിട്ടും വള്ളാഹു എനിക്ക് ക്യാൻസർ തന്നല്ലോ എനിക്ക് ട്യൂമർ തന്നല്ലോ

അള്ളാഹു തന്നെ പറയുന്നുണ്ട് അല്ലദീന ഇതാ ിന്റെ വിശുദ്ധമായ കുർആാരബം എന്ന് പറയുമ്പോ അള്ളാഹു പരീക്ഷിക്കുമെന്ന് പറഞ്ഞല്ലോ ഭയം കൊടുത്ത് പരീക്ഷിക്കുകയാട് സാമ്പത്തിക നഷ്ടം കൊടുക്കുകയാട് രോഗങ്ങൾ കൊടുക്കുകയാട് മരണങ്ങൾ കൊടുക്കുകയാട് ഇതുപോലെ പടച്ചിറപ്പ് പരീക്ഷിക്കുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ കുറു ആളിലൂടെ അള്ളാഹു സുമാനകുപത്താലോടും നിങ്ങളോടും പറഞ്ഞു തരുമ്പോ എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്ന ഒരിക്കലും നിങ്ങൾ പതറരുത് ഒരിക്കലും നിങ്ങൾ തളരരുത് എത്ര വലിയ പ്രയാസം വന്നാലും ഇല്ല يلا ما الجزاء معايا يلا ما البلاء ഒരു ദുഃഖത്തിന്റെ പുറകിൽ ഒരു സന്തോഷമുണ്ടെന്നോ ഒരു ദുഃഖത്തിന്റെ പുറകിൽ ഒരു ഉറയ്ക്കാനുള്ള വഴി എന്തെന്നറിയുമോ ജീവിതത്തിൽ താങ്ങാൻ കഴിയാത്ത വേദനകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഈ ജീവിതമൊന്നവസാനിപ്പിച്ചാ മതിയായിരുന്ന പടച്ചവര് മരിക്കാൻ തോന്നുന്ന ചില സമയമുണ്ടല്ലോ ഇന്ന് രാവിലെ പത്രമെടുത്ത് നോക്കിയപ്പോ എന്റെ വീടിന്റെ പരിസരത്താണ് ഒരു കുടുംബത്തിന് അഞ്ചു പേര് ആത്മഹത്യ ചെയ്തത് പടച്ചമനെ മുസ്ലിം സമുദായത്തിൽ ആത്മഹത്യ വല്ലാതെ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാ നേരത്തെ മുസ്ലിം സമുദായത്തിൽ ആത്മഹത്യ ഇല്ലായിരുന്നോ ഈ അടുത്ത കാലമായിട്ട് നമ്മുടെ സമുദായത്തിൽ ആത്മഹത്യ വല്ലാതെ വർദ്ധിക്കുകയാട് ജീവിതത്തിൽ രോഗം വരുമ്പോ തീരുവാതാ രോഗങ്ങൾ വരുമ്പോ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ആത്മഹത്യ ചെയ്യുന്നവര് കടങ്ങൾ വരുമ്പോ കച്ചവടം നഷ്ടത്തിലാകുമ്പോ അഭിമാനത്തിന് ശതം വരുമ്പോ എന്റെ പ്രിയപ്പെട്ട യും മരിക്കാ തോന്നുന്ന സമയത്ത് എന്ത് ചെയ്യണമെന്നറിയുമോ ഈ പറയുന്ന പറയുന്നതിക്കരെ നിങ്ങൾക്കൊരു മൂന്ന് പ്രാവശ്യം പറയാ കഴിയുമോ ജീവിതത്തിൽ എത്ര വലിയ പ്രയാസമാകട്ടെ പഠിച്ച ജീവിതം അവസാനിപ്പിക്കണം എനിക്കും മരിക്കണം പഠിച്ചവര് എന്ന് തോന്നുന്ന ഒരു സമയം വരുമ്പോ എന്ത് ചെയ്യണമെന്നറിയുമോ ഈ പറയുന്ന മൂന്ന് പ്രാവശ്യം പറഞ്ഞാ മതി ൊരു സമാധാന കിട്ടുകയാ ഇത് ഞാൻ പറഞ്ഞു തന്നതല്ലോ അള്ളാഹുബിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് ുംതിരിപ്പെിയെ കുറിച്ച് ഇവര് രണ്ടുപേരും തമ്മിൽ ശാരീരികമായി എന്ന് പറഞ്ഞ ആരോപണം പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യയെ കുറിച്ചാണ് പറയുന്നത് ഈ എവിടെ നോക്കിയാനും പടച്ചവന് ആയിഷീവിയെ കുറിച്ചുള്ള ചർച്ചകളാണ് അള്ളാഹിബിന്റെ പ്രവാചകൻ എവിടെ നിന്ന് കേട്ടു കേട്ട് മടുക്കുകയാട് എവിടെ പറയുന്നത് ുംഷ ബീമിയെ കുറിച്ചാണ് തെറ്റ് ചെയ്തിട്ടില്ലെന്ന് പലർക്കും അറിയാ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് എവിടെ നോക്കിയാലും പറയുന്നത് കേട്ടപ്പോ അള്ളാഹുബിന്റെ പ്രവാചകനെ വീടിനകത്തേക്ക് കടന്നു വന്നിട്ട് പറഞ്ഞു ആയിഷ കുറച്ചു ദിവസം നീ നിന്റെ വീട്ടിലേക്ക് പോയി നിൽക്കായി

കടന്നു വരുമ്പോ തന്റെ പിതാവിന്റെ മുന്നിലേക്ക് കടന്നു ചെന്നിട്ട് അവിടന്ന് ഞാൻ ഞാനുള്ള പ്രവാചകന്റെ ഭാര്യ ഞാൻ അങ്ങനെ തോന്നുന്നുണ്ടോ മിണ്ടിയില്ല ുംകാഹു തന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ ഒമ്പതര മാസക്കാല ഗർഭം ചുമന്ന് മരണ വേദനയുടെ വേദന തന്റെ പൊഞ്ഞ മക്കളുടെ കണ്ണ് നിറഞ്ഞാരെ സഹിക്കാൻ കഴിയാത്ത മാതാവ് ആ പ്രിയപ്പെട്ട മാതാവിന്റെ ചാരത്തിൽ കെട്ടിപ്പിടിച്ചു കൊണ്ട് ഐസാ ബീവർ അതികളാഹു താരാറുക എല്ലാവരും പറയുന്നത് കള്ളമാട അവര് തെറ്റിദ്ധരിച്ചിരിക്കുകയാട് എന്റെ ഭാഗത്ത് തെറ്റില്ലെന്ന് പറഞ്ഞു പറയുമ്പോൾ ഞങ്ങളുടെ നിന്നെ പോലെ ഇരുപതോ ഇരുപത്തഞ്ചോ മുപ്പതോ നാൽപ്പതോ വയസ്സോ ആയിഷാ ബീബിക്കില്ല അന്ന് ചെറിയ പ്രായമാണ് വീടിനകത്തേക്ക് കയറുകയാട് വീട്ടുകാർ മാത്രമല്ല മാത്രമല്ല ഒരു നാട് മുഴുവനും തെറ്റുകാരിയാണെന്നവിടെന്ന് പറയുമ്പോ ആ പെണ്ണപ്പെട്ട ചെറുപ്രായക്കാരിക വീടിന്റെ കയറുകയാണ് മുറിച്ചില്ല ചെയ്തില്ല ആയിഷാ വനെ വീടിന്റെ അകത്ത് കഴിയുകയാട് ഓരോ ദിവസവും രാവിലെ സുബഹി നമസ്കാരം കിടിയുമ്പോ അള്ളാഹുബിന്റെ പ്രവാചകൻ വരുന്നു എന്ന് വാതിലിൽ വന്ന് നോക്കുകയാട് ഓരോ ദിവസവും ആയിഷാ ബിബി വന്ന് നോക്കുന്നുണ്ട് അള്ളാഹുബിന്റെ പ്രവാചകം വരുന്നുണ്ട് ആയിഷാ ബിബി മടങ്ങുകയാണ് ദിവസങ്ങൾ കഴിഞ്ഞു ദിവസങ്ങൾ കഴിഞ്ഞു അള്ളാഹുബേ ഒരു ദിവസം നബി മുഹമ്മദ് നോക്കിയിരിക്കുമ്പോ അള്ളാഹിബിന്റെ പ്രവാചകനെ ചിരിക്കുന്ന മുഖത്തോടെ വീട്ടിലേക്ക് കടന്നു വരികയാ വല്ലാത്ത സന്തോഷമായി ഇറങ്ങി ഓടുകയാണ് അള്ളാഹിബിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നു ചെന്നോ

എനിക്ക് നബിയേഴകാ ജിബിരിയിൽ അള്ളാഹുബിന്റെ പരിശുദ്ധമായ ഖുർആറിന്റെ ആയത്തുമായി ഇറങ്ങി വരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു പ്രവാചകൻ ഇങ്ങനെ ഉറപ്പോടെ പറയുന്നത് കേട്ടപ്പോ ചോദിക്കുന്നു ചോദിക്കും ഇത്രയും ദിവസം നീ എങ്ങനെയാ ജീവിച്ചിരുന്നത് ഇത്രയും ദിവസം നീ എങ്ങനെയാണ് നിന്റെ മനസ്സിനെ ആയത്തുമായി വരുമെന്ന് ഇത്ര ഉറപ്പോടെ പറയുന്നത് എന്തേ ആയിഷ പ്രവാചകൻ പിടിച്ചിടത്തീര ന്റെ തങ്ങളോട് ആയിഷിബിർ പറഞ്ഞു നബിയെ ജിബിരി വരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു അള്ളാഹു എന്നെ സഹായിക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു നീ ഇത്രയും ദിവസം പിടിച്ചു നിന്നത് നീ ഇത്ര ഉറപ്പായിട്ട് പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ മഹദിയായി ആയിഷി ബ്രദി അള്ളാഹു തലാഹു പറഞ്ഞു നബിയെ നിസ്കാരപ്പായി തിരുന്നിട്ട് എൻ്റെ മനസ്സ് തകരുമ്പോൾ ഞാൻ പറഞ്ഞത് ഹസ്ബുൻ അല്ലാ ഹസ്ബുൻ അല്ലാ ഈ ദിക്കറാണ് നബിയെ ഞാൻ പറഞ്ഞത് എന്റെ മനസ്സ് തകരുമ്പോൾ എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തിയപ്പോൾ ഞാനൊരു മോശക്കാരിയാണെന്ന് എല്ലാവരും പറഞ്ഞു പരത്തിയപ്പോൾ ഞാൻ പിടിച്ചു നിന്നത് ഹസ്ബുൻ അള്ളാഹ് എന്ന് പറയുന്ന ദിഖർ പറഞ്ഞിട്ടാണെന്ന് മഹതിയായി ആയിഷീ വ്രതി അള്ളാഹു തലാനഘ പറഞ്ഞു കൊടുത്തെന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ ജീവിതത്തിൽ താങ്ങാൻ കഴിയാത്ത വേദന വരുമ്പോൾ ഈ ജീവിതം ഒന്ന് അവസാനിപ്പിക്കണമെന്ന് തോന്നുമ്പോൾ ഈ ദിക്കറ് നിങ്ങളൊരു മൂന്ന് പ്രാവശ്യം പറഞ്ഞു നോക്ക് ജീവിതത്തിൽ അത് അനുഭവിക്കാൻ കഴിയും അള്ളാഹു നോക്കീമാ നൽകി അനുഗ്രഹിക്കും െ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹുവിനെ കുറിച്ചൊരു നല്ല ഭാവന വേണം അള്ളാഹു നമ്മളെ കൈവിടില്ല എന്നുള്ള ഒരു ഉറച്ച ഒരു വിശ്വാസം വേണം അത് ജനങ്ങൾ എന്തു പറയുന്നു അതിനെ കുറിച്ച് നമ്മൾ നോക്കരുത് ജനങ്ങളെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല അള്ളാഹുവിന്റെ തൃപ്തിയാണ് നമുക്ക് വേണ്ടത് അത് എന്തുമാകട്ടെ എത്രയോ ചരിത്രങ്ങൾ നമുക്ക് പഠിക്കാം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മഹാനായ നബി മു ഈജിപ്റ്റ് എന്ന് പറയുന്ന രാജ്യത്ത് നിന്ന് പടച്ചവനെ കിബിത്തിയായ ഒരു മനുഷ്യനെ അതാ അവിടെ നിന്നൊരു തല്ലുകൊടുക്കുമ്പോൾ ആ മനുഷ്യനവിടെ നിന്ന് മരണപ്പെടുകയാണ് മുസാറബി അലി കസ്സലാമിന്റെ മുന്നിലേക്ക് അതാ ജനങ്ങൾ വന്നുകൊണ്ട് പറയുന്നു ഫിറൌനിന്റെ അനുയായികൾ നിന്നെ പിടിച്ചുകൊണ്ടുപോകാൻ കിടന്നു വരികയാണ് അതുകൊണ്ട് നീ ഇവിടെ നിന്ന് രക്ഷപ്പെടണമെന്ന് മഹാനായ മുസാറബി അലി കസ്ലാമിനോടവിടെന്ന് പറയുമ്പോൾ ബി അലി ഇസലാം ഈജിപ്ത് എന്ന് പറയുന്ന ഈജിപ്റ്റ് എന്ന് പറയുന്ന രാജ്യത്ത് നിന്നുംബി അലി അവിടെ നിന്ന് നാട് വിടാൻ പോകുകയാണ് പറയുന്നേക്ക് പരിചയമില്ലാത്ത ഒരു യാത്രയുടെ തയ്യാറെടുപ്പുകളും നടത്തിയിട്ടില്ലാത്ത ഒരു നാട്ടിലേക്ക് മഹാനായ മൂസാ നബി കെലിയുള്ള യാത്ര തുടങ്ങുകയാണ് ആ യാത്രയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുമ്പോ മുസാനബി അലി ഇസലാം ആദ്യമായി ഇട്ടപെടന്ന് ചെയ്തിരുന്ന് ആദ്യമായിട്ട് ചെയ്ത എന്തെന്നറിയുമോ ആ യാത്രയിലൂടെ ഒരു സത്യവിശ്വാസിയായ മനുഷ്യന് പഠിക്കാൻ ഒരുപാട് പാഠങ്ങളുണ്ടെന്ന് ചരിത്രങ്ങൾ നമുക്ക് പറഞ്ഞു തരുമ്പോ മുസാനബി അലി ഇസ്സലാമിന്റെ ആ യാത്രയിൽ മുസാനബി അലി ആ യാത്ര തുടങ്ങുന്ന സമയത്ത് മതിയൻ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് തിരിഞ്ഞു നിൽക്കുകയാണെ എന്നിട്ട് മുസാനബി അലിസ്സലാം അവിടെ പടച്ചറപ്പിനോട് ചെയ്യുകയാല تبجها تلقاء مدين قال عسى ربي أن يهديني سواء രാജ്യത്തേക്ക് നാടുകിടക്കാൻ തയ്യാറെടുക്കുന്ന മഹാനായ കലീമുല്ലാഹിബി അലിസല പടച്ചവനെ യാത്ര തുടങ്ങാ തയ്യാറെടുക്കുമ്പോ മുസാനബി അള്ളാഹിബിനോട്

മതിയനെന്ന് പറയുന്ന സ്ഥലത്തേക്ക് യാത്രയുടെ ഒരു തയ്യാറെടുപ്പം നടത്തിയിട്ടില്ല യാത്രയ്ക്ക് വേണ്ടി നബി ഒരുങ്ങിയിട്ടില്ല ഇട്ടിരിക്കുന്ന വസ്ത്രത്തോടെ നബി മുസാനബി അലിഖലാളം കൈ കെട്ടി കയ്യിൽ കിട്ടിയതുമായി മതിയനെന്ന് പറയുന്ന നാട്ടിലേക്ക് യാത്ര തിരിക്കുകയാണ് ആഴ്ചകളോളം സഞ്ചരിച്ചു പോകുന്ന യാത്രയാണ് ആ യാത്രയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുമ്പോ മുസാനബി അലിസ്സലാം അള്ളാഹുവിനോട് ആദ്യമായിട്ട് ചെയ്യുകയാണ് പടച്ചറപ്പേ செரியாய மார்கத்திலேக் நீ என்ன நைக்கனே அல்லாம் ചെയ്യുകയാ ിനോടം പ്രിയപ്പെട്ടവരെ ഈ ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്ന ഒന്നാമത്തെ കാര്യമെന്തെന്നറിയുമോ ഒരു സത്യവിശ്വാസി വേണ്ടി ഇറങ്ങുമ്പോഴും അവൻ ആദ്യമായി പരിഗണിക്കേണ്ട കാര്യമെന്താ ഈ സദസ്സിലിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ വേണ്ട ഒന്നാമത്തെ ഗുണമെന്തറിയുമോ ഏതെങ്കിലും ഒരു കാര്യം ചെയ്യാൻ വേണ്ടി അവന് തയ്യാറെടുത്ത് എന്തെങ്കിലും ഒരു കാര്യം അത് ഏത് കാര്യമാകട്ടെ ഒരു വീട് വെക്കുന്ന വിഷയമാകട്ടെ അല്ലെങ്കിൽ ഒരു കച്ചവടം തുടങ്ങുന്ന അല്ലെങ്കിൽ ഒരു വിവാഹത്തിന്റെ ജീവിതത്തിൽ എന്ത് കാര്യം നീ ചെയ്യാൻ ആദ്യമായിട്ട് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട് ഈ സദസ്സിലിരിക്കുന്ന എത്രയോ പേര് അതാ സ്വന്തമായിട്ടൊരു വീട് പണിതല്ലോ എന്തിനാണോ മനുഷ്യ വീട് പണിതത് കോടികളം ലക്ഷങ്ങളെ ചെലവഴിച്ചു കൊണ്ടുവരുന്നത് മനോഹരമായ മനോഹരമായ ഒരു ഒരു കൊട്ടാരം പോലെയുള്ള വീട് പണിതു ആ വീടിന്റെ അകത്ത് ഏറ്റവും കൂടുതൽ വില കൂടിയ ഫർണിച്ചറുകളാ അല്ലെങ്കിൽ ഞാനും നിങ്ങളും ഒരുക്കി വെച്ചിട്ടുണ്ട് എന്തിനു വേണ്ടിയാണ് നമ്മൾ വീട് പണിതത് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ വല്ലാഹു പരിശുദ്ധമായ ഖുർആൻ പറയുന്നു വീടെന്ന് പറയുന്നത് സമാധാനം തരുന്ന പണിതിട്ടുണ്ടല്ലോ ആ വീടിന്റെ സമാധാനമുണ്ടോ സന്തോഷമുള്ള ഒരു ജീവിതം ഉണ്ടോ കിടന്നാൽ ഉറക്കം വരുന്നുണ്ടോ പരസ്പരം തമ്മിലടിക്കുകയാണ് ഭാര്യയും ഭർത്താണും തമ്മിലടിക്കുകയാണ് ഒരു വീടിന്റെ അകത്ത് സന്തോഷമില്ല സമാധാനമില്ല പച്ചവരെ അതുപോലെ ഓരോ വിഷയങ്ങൾ എടുത്തു നോക്കൂ കച്ചവടം എടുത്തു നോക്കൂ ഉസ്താദേ ഏത് കച്ചവടം തുടങ്ങിയാലും അത് പൊളിഞ്ഞു പോവുകയാണ് രക്ഷപ്പെടുന്നില്ലല്ലോ വിവാഹം കടിച്ചു പറയുന്നു പടച്ചവനെ വിവാഹം കടിച്ചാൽ സമാധാനം കിട്ടും നല്ല ഒരു ജീവിതം കിട്ടുമെന്ന് അള്ളാഹുബിന്റെ തരുമ്പോ പെണ്ണുകെട്ടിയിട്ട് സമാധാനമില്ലാത്തവരാണ് നമ്മളിൽ അധികം പേരും ഓരോ വിഷയം എടുത്തു നോക്കിയാലും അത് വീടിന്റെ വിഷയമാണെങ്കിലും മണ്ടിയുടെ വിഷയമാണെങ്കിലും കടയുടെ വിഷയമാണെങ്കിലും മക്കളുടെ വിഷയമാണെങ്കിലും പഠിച്ചവനെ അതാ മക്കളെ കിട്ടിയെട്ട് കണ്ണ് നീര് കുടിക്കുന്നവരാ നമ്മളിലധികം പേരും എന്തിനാ പടച്ചവനെ ഈ സദസ്സിലിരിക്കുന്നതിൽ ചില പെണ്ണുങ്ങൾ പരിശ്രമിക്കുകയാണല്ലോ കല്യാണം കഴിഞ്ഞൊരുപാട് വർഷങ്ങളായി എനിക്കും മക്കളില്ലല്ലോ തമ്പുരാന് ഒരു പെണ്ണ് സ്റ്റേജിന്റെ ഒരു സൈഡിലിരുന്ന് കൊണ്ട് മക്കളില്ലാതെ കരയുമ്പോ മറിലൊരുമയിരുന്നു കരയുന്നു അല്ല എന്തിനാ പടച്ചവനെ എനിക്കിങ്ങനെ ചില മക്കളെത്തുന്നത് മക്കൾ കാരണം കണ്ണി നീര് കുടിക്കുകയാ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവര് നമ്മളൊരു കാര്യം ചെയ്യാ തീരുമാനിച്ചാലു ആദ്യമായിട്ട് ചെയ്യേണ്ടത് എന്തെന്നറിയുമോ അത് ഏത് വിഷയമാണെങ്കിലും ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം മഹാനായ ആദരമായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ാഹു അലിഹിബല്ല പറയുകയാണ് അള്ളാഹുബിന്റെ പ്രവാചകന്റെ മുന്നിൽ ഒരു സ്വഹാബി കടങ്ങ് വരികയാസൂല അള്ളാൻ്റെ ഞാനൊരു പുതിയ കച്ചവടം തുടങ്ങാൻ പോവുകയാണ് ഞാൻ ആദ്യമായിട്ട് എന്തു ചെയ്യണം നബിയേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പ്രവാചകൻ തങ്ങളുടെ മുന്നിൽ ഒരു ചെറുപ്പക്കാരനായ സ്വഹാബി പ്രവാചകനോട് ചോദിച്ചു െ ഞാൻ പുതിയ കച്ചവടം തുടങ്ങുകയാ ഞാൻ ആദ്യമായിട്ട് എന്ത് ചെയ്യണം ഈ സദസ്സിലിരിക്കുന്ന ഏകദേശമുള്ളവർക്ക് സമാധാനമില്ല സമാധാനം കിട്ടുന്ന ഇടമാണ് വീട് ആ വീട് പണിതട്ട് അതിനകത്ത് സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റുന്നില്ല എന്ത് അതിന്റെ കാരണം കന്നിമൂല മാത്രം നടക്കുന്ന ഒരു വിഭാഗമുണ്ട് അള്ളാഹു കാക്കുമാറാകട്ടെ കന്നിമൂലം ഇവിടെ മാത്രമല്ല വിഷയം ഉസ്താദെ ബാത്റൂം അവിടെ വന്നത് കൊണ്ടാണോ വാതിൽ ഇവിടെ വന്നത് കൊണ്ടാണോ ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നൊരു ചെറുപ്പക്കാരൻ്റെ ഫോണിൽ കോൾ വരുമ്പോഴും ഓൻ ഇതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്യണം ഈ ചരിത്രത്തിൽ നിന്ന് പഠിക്കാൻ കഴിയുന്ന ഒന്നാമത്തെ പാഠം ഒരു യാത്ര തുടങ്ങുമ്പോൾ മഹാനായ മൂസാ നബി അലി ഇസ്സലാം ആദ്യമായിട്ട് ചെയ്തത് പടച്ചുവനോടും ആ ചെയ്തു അള്ളാഹുവിൻ്റെ സഹായം ചോദിച്ചു എന്നിട്ടാണ് യാത്ര തുടങ്ങുന്നത് അള്ളാഹു നമുക്ക് ഈ മാ നൽകുമാറാകട്ടെ അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം നമ്മളൊരു വീട് വെക്കുന്ന വീടിനെ കുറ്റി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കാര്യം ഒരു കച്ചവടത്തിന് വേണ്ടി പുതിയ ബിസിനസ്സിന് വേണ്ടി ഇറങ്ങുക ഇങ്ങനെ ഏതൊരു കാര്യം നമ്മൾ ചെയ്യാൻ തീരുമാനിക്കുമ്പോഴും നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താ എന്ത് ചെയ്താലാണ് ഇതിനകത്തു ബറക്കത്തുണ്ടാവുക എന്ത് ചെയ്താലാണ് ഇതുകൊണ്ട് ദുനിയാവും ആഹ്റവും രക്ഷപ്പെടാനുള്ള വഴി എന്താണെന്ന് ആദ്യം പഠിക്കണം അല്ലാതെ ആദ്യം വലിയ പ്ലാനും വരച്ച് ആദ്യം ചെന്ന് എല്ലാ കാര്യങ്ങളും നോക്കലല്ല എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹുബിൻ്റെ പ്രവാചകൻ സല്ലാഹു അലഹി തങ്ങളോട് ഒരു സഹോ സഹാബി വന്നിട്ട് ചോദിച്ച് നബിയെ ഞാനൊരു കച്ചവടം തുടങ്ങുകയാ ഞാൻ ആദ്യമായിട്ട് എന്ത് ചെയ്യണം ഞാൻ പറയുന്ന ഈ കാര്യം ഈ സദസ്സരിയ്ക്കണ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അലഹദില്ല ആ ചെയ്തുവിട്ട് നീ തുടങ്ങി ആ കാര്യത്തിൽ നിനക്ക് പറക്കത്തിണ്ട് ഇല്ലെങ്കിൽ അതിനകത്ത് വറക്കത്തിണ്ടാകില്ല അള്ളാഹു നമുഖ നൽകുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പ്രവാചകൻ സൊല്ലാഹു അലഹി വസല്ല ഞാനൊരു പുതിയ കച്ചവടം തുടങ്ങാൻ പോകുന്നു എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ച സഹാബിയോട് നബിതങ്ങള് പറഞ്ഞു കൊടുത്തത് നീ ആദ്യം പോയിട്ട് രണ്ട് റക്കായത്ത് നിസ്കരിച്ചിട്ട് മുത്തനബി ആദ്യം പറഞ്ഞു കൊടുത്തത് നീ രണ്ട് റക്കായത്ത് നിസ്കരിച്ചിട്ട് ഈ സ്തിഹാറയുടെ നിസ്കാരം നിസ്കരിക്കാനാ പറഞ്ഞേ അള്ളാഹുവിന്റെ മുന്നിലേക്ക് ഒരു രണ്ട് റക്കായത്ത് നിസ്കരിച്ചിട്ട് നീ ആദ്യം ദ്വാ ചെയ് ഈ നിരന്നിരിക്കുന്ന ആണുങ്ങളും പെണ്ണുങ്ങളും വീടിന് കുറ്റിയടിക്കുന്നതിന് മുമ്പ് വീട് വെക്കാനുള്ള ആഗ്രഹം കടന്നു വന്നപ്പോ അള്ളാഹുവിന്റെ മുന്നിൽ രണ്ട് റെക്കഴത്ത് നിസ്കരിച്ചിട്ട് ദ ചെയ്തിട്ടാണോ നീ തുടങ്ങിയത് നീ ആലോചിക്ക് കച്ചവടം നടത്തികെട്ട് കച്ചവടം നടത്തി ലക്ഷങ്ങളുടെ കടം വന്നിട്ട് രക്ഷപ്പെടാതെ കഴിയുന്ന സഹോദര നീ ആദ്യമായിട്ട് നീ ചിന്തിക്ക് നീ ഇതിനു വേണ്ടി ഇറങ്ങുമ്പോൾ രണ്ട് റെക്കഴത്ത് നിസ്കരിച്ചിട്ട് അള്ളാഹുവിനോട് ദ്വാ ചെയ്തിട്ടാണോ സഹായം ചോദിച്ചിട്ടാണോ നീ ഇറങ്ങുന്ന ചിന്തിക്ക് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ജോലിക്ക് പോകുമ്പോഴാകണം ഏത് വിഷയത്തിലാണെങ്കിലും പെണ്ണ് കെട്ടിയിട്ട് കണ്ണുനീര് കുടിക്കുന്ന ആണിനോടും പെണ്ണിനോടും രണ്ടരക്കാഴത്ത് നിസ്കരിച്ച് അള്ളാഹുവിനോട് വായ ചെയ്തിട്ടാണോ നീ ഇറങ്ങിയത് ഇല്ലതെന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക് എന്റെ പ്രിയപ്പെട്ടവരെ നാം ഇത് ഈ ചരിത്രത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഒന്നാമത്തെ കാര്യം മഹാനായ മുസാനബി അലീസ്സലാം ഇട്ടിരിക്കുന്ന വസ്ത്രത്തോടെ ഒരു നാട്ടിൽ നിന്നൊരു നാട്ടിലേക്ക് നാടുകിടക്കുകയ തന്റെ കയ്യിലൊന്നുമില്ല തന്റെ കയ്യിലൊന്നുമില്ല ആ സമയത്താണ് മുസാനബി അലി ഖസലാം അള്ളാഹിബിനോട് ചെയ്യുകയാസാനബി അലി ഖസലാം അല്ലാഹിബിനോട് പറയുന്നു നല്ലതുപോലെ അറിയാം പടച്ചവനെ നീ എന്നെ സഹായിക്കണേ അല്ലാ അവിടെ ചെയ്യുകയാ